ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കുക. യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് പോകരുത്. ഞാൻ പറഞ്ഞ വാഗ്ദത്തം, പിതാവ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ വാഗ്ദത്തം നിങ്ങളത് പ്രാപിക്കുന്നതുവരെ കാത്തിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാത്തിരിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മളൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ആ കാര്യം നടക്കാതെ വന്നാൽ മടുത്തു പോകാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട്. ഒരു ദൂത് കേട്ടിട്ട് ദൂത് നിറവേറിയില്ലെങ്കിൽ മടുത്തു പോകുന്ന എത്രയോ പേർ, വിശ്വാസത്തിൽ നിന്ന് തന്നെ പിന്മാറിപ്പോയ എത്രയോ പേരുണ്ട്. വാസ്തവത്തിൽ ദൂത് പിന്നീട് അവരുടെ ജീവിതത്തിനകത്ത് നിറവേറും. പക്ഷേ അവർ അത് അവർ ഉദ്ദേശിച്ച സമയത്ത് നടക്കാത്തത് കൊണ്ട് പിന്മാറിപ്പോയവരുണ്ട്. ഇവിടെ കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നമുക്കറിയാം. രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരുന്ന ഒരു പ്രോമിസാണ്. അവരത് പ്രാപിക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് അവർ പ്രാപിച്ചു? അവർ കാത്തിരുന്നത് കൊണ്ടാണ് പ്രാപിച്ചത്. ഇതുപോലെയാണ് പഴയ നിയമത്തിനകത്ത് യെശയ്യാവ് പ്രവചിച്ചു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഇതൊരു പ്രോമിസാണ്, ഇതൊരു വാഗ്ദത്വമാണ്. പക്ഷേ അത് ഈ ഭൂമിയിലോട്ട് നിറവേറാൻ യെശയ്യാവ് പ്രവചിക്കുന്നത് ബി സി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾ പിന്നിട്ടു ആ പ്രവചന ശബ്ദം ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരൊന്ന് കണ്ണുകൊണ്ട് കാണാൻ. എന്നാൽ അത് വിശ്വസിച്ച് കാത്തിരുന്ന ഒരു തലമുറയുണ്ട്. ഇതുപോലെയാണ് പ്രിയരെ, യോസഫ് കണ്ട സ്വപ്നമുണ്ട്. യോസഫിനോട് പറഞ്ഞ യോസഫ് കണ്ട സ്വപ്നമാണ് തൻ്റെ വാഗ്ദത്തം. പക്ഷേ അത് നിറവേറുന്നത് വരെ ആ സ്വപ്നവുമായിട്ട് നടന്നൊരു മനുഷ്യനാണ് യോസഫ്. അതിൻ്റെ ഇടയിൽ ഒത്തിരി പ്രതികൂലങ്ങളുണ്ടായിരുന്നു. അവിടെ ഒന്നും യോസഫ് തകർന്നു പോയില്ല. വേണമെങ്കിൽ പോത്തിഫറിൻ്റെ വീട്ടിൽ തകർന്നുടഞ്ഞ് നാശമാകായിരുന്നു. പക്ഷേ കണ്ട ദർശനം വിട്ടുകളഞ്ഞില്ല. അതാണ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അതിനായി കാത്തിരിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൂതുകളൊക്കെ കേട്ട് പ്രവചന ശബ്ദമൊക്കെ കേട്ട് നിറവേറിയിട്ടില്ല എന്ന് കണ്ട് ഭാരപ്പെടുന്നെങ്കിൽ ഒരിക്കലും നിരാശപ്പെടരുത്. എത്ര കാലഘട്ടം കഴിഞ്ഞാലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും നിങ്ങളോട് പറഞ്ഞത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളത് പ്രാപിച്ചിരിക്കും. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ യേശു പറഞ്ഞ വാഗ്ദത്തം പ്രാപിച്ച് ഇന്നും സഭ അടിസ്ഥാനമിട്ട് ഉറച്ച് ആ ആത്മാവിൻ്റെ ഒഴുക്കിൽ സഞ്ചരിക്കുന്നത് പോലെ ചില വാഗ്ദത്തങ്ങൾ കാലങ്ങൾ കഴിഞ്ഞാലും നമ്മൾ പ്രാപിക്കും. വിശ്വസിക്കുക, അതിനുവേണ്ടി ഒരുങ്ങുക, അങ്ങനെ സഞ്ചരിക്കുക. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.